Hello, welcome to ALLI'S PLANET. പുതിയ വർഷമായിട്ട് എന്തൊക്കെയാണ് പരിപാടി എല്ലാവരുടെയും? അല്ലിക്കുട്ടി പുതിയ വർഷമായതുകൊണ്ടൊന്ന് പുതിയ ഹെയർ കട്ട് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അധികം മുടി പോകാൻ പാടില്ല, ഫ്രണ്ടിൽ ബാങ്ക്സ് വേണം. ഇതാണ് അല്ലിയുടെ ഡിമാൻഡ്. അതേ ഹെയർ വാഷ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെയർ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലോണം വാഷ് ചെയ്തിട്ട് അല്ലി വളരെ എൻജോയ് ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. അല്ലിക്ക് സലൂണിലൊക്കെ പോകാൻ വലിയ ഇഷ്ടമാണ്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. മുടി വളർത്തണമെന്നാണ് അല്ലിയുടെ ആഗ്രഹം. ഇച്ചിരി അത് കാരണം അറ്റത്ത് ഇച്ചിരി കുറച്ച് ഡാമേജ് ഹെയർ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെട്ടാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഒരുപാട് മുടി കളയുന്നത് അല്ലിക്കുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ അതേ മുടിയുള്ളതല്ലേ നല്ലതെന്ന് പല പല ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാമല്ലോ. മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് മുടി വെട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ അവർ വെട്ടിത്തന്നു. വളരെ ഹാപ്പി ആയിട്ടാണ് അല്ലി സലൂണിൽ നിന്ന് ഇറങ്ങിയത്. The hair cut ചെയ്ത് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ്. നല്ല രസമുണ്ടായിരുന്നു. അല്ലിക്ക് സ്ട്രെയിറ്റ് ഹെയർ ആയതുകൊണ്ട് എല്ലാ ഹെയർ സ്റ്റൈലും എല്ലാ ഹെയർ കട്ടും ചേരും. അല്ലി ജനിച്ചപ്പോൾ അല്ലിക്ക് വളരെ കേളി ഹെയർ ആയിരുന്നു. പിന്നെ ആദ്യത്തെ ഒരു വയസ്സിൽ നമ്മൾ മുടി വെട്ടുമല്ലോ, അത് മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ അല്ലിയുടെ മുടി സ്ട്രെയിറ്റ് ആയിപ്പോയി. എനിക്ക് കേളി ഹെയർ ആണ് കൂടുതൽ ഇഷ്ടം. ആ സെറ്റ് ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്. അല്ലി അങ്ങ് സന്തോഷം വന്നു. അല്ലിക്ക് അല്ലി സന്തോഷം കൊണ്ട് മതി മറന്നിരിക്കുകയാണ്. അതെ, അല്ലി ഓരോ സ്റ്റൈലൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും ദേ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച അല്ലി അടങ്ങിയിരിക്കുന്നേ ഇല്ല. അതിന്റെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ട് അല്ലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിരിക്കുകയാണ്.
അല്ലേ അല്ലേ, ഇവിടെ നിൽക്കും. Happy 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 happy.